ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസിന്റെ ഈ നാളുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇതിന്റെ സുവിശേഷം യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷത്തിലൂടെ നമ്മൾ ശ്രവിക്കുകയാണ്. ഏതാനും പേര് സ്നാപകയോഹന്നാൻ ജ്ഞാനസ്നാനം നൽകിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ അവന്റെ അടുക്കലേക്ക് അയച്ചുകൊണ്ട് ചോദിക്കും, നീയാണോ വരാനിരിക്കുന്ന ക്രിസ്തു? യോഹന്നാൻ പറയുന്നൊരു മറുപടിയുണ്ട്, ഞാൻ വെള്ളം കൊണ്ട് ജ്ഞാനസ്നാനം നൽകുന്നു, എന്നാൽ അവൻ വരാനിരിക്കുന്നവൻ ആത്മാവിനെ കൊണ്ടാണ് സ്നാനം നൽകാനിരിക്കുന്നത്. ഞാൻ കുനിഞ്ഞ് അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. പ്രിയമുള്ളവരെ, പ്രവാചകനായ സ്നാപകയോഹന്നാൻ നൽകുന്ന ഒരു മുന്നറിയിപ്പ് നമ്മൾ എളിമയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. എത്രത്തോളം നമുക്ക് എളിമപ്പെടാൻ സാധിക്കുമോ അത്രത്തോളം ആത്മാവിന്റെ അഭിഷേകം നമുക്കുണ്ടാവും. ഇപ്പം ഞാൻ ആയിരിക്കുന്ന ദേവാലയത്തിന്റെ ഒരു ചിത്രമാണ് പിൻഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ ഒരു ഗോപുരം നിർമ്മിക്കുന്നതിന് വേണ്ടി എത്രത്തോളം അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ കാണുന്ന പോലെ വളരെ മനോഹരമായ ദേവാലയത്തിന്റെ അത്യുഗ്രമായൊരു ഗോപുരമാണത്. അപ്പോൾ ആ ഗോപുരം നിർമ്മിതിക്ക് വേണ്ടി എത്രത്തോളം അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഏൽപ്പിച്ച ജോലിയോടുള്ള പ്രതിബദ്ധതയും അവരുടെ എളിമയുമൊക്കെയാണ് ഈ ഗോപുര നിർമ്മിതിക്ക് ആധാരമായി നിലകൊണ്ടിട്ടുള്ളത്. ഈ കഴിഞ്ഞ വർഷം വലിയൊരു കൊടുങ്കാറ്റ് ഇവിടെ ഉണ്ടായപ്പോൾ ആ ഗോപുരത്തിന്റെ ഏറ്റവും മുകളിൽ നിന്ന് വലിയൊരു കല്ല് അടർന്നു വീണു എന്നുള്ളതാണ്. അപ്പോൾ ആ ഗോപുരം തന്നെ നിലപതിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഇത്രത്തോളം സൂക്ഷ്മതയോടുകൂടെയാണ് അവരത് നിർമ്മിച്ചിരിക്കുക. ഇതേപോലെ തന്നെയാണ് സ്വർഗരാജ്യ വിസ്തൃതിയിലേക്ക് കടന്നു വരാൻ നമ്മളോട് ഈശോ ആവശ്യപ്പെടുന്നത്. എളിമ കൊണ്ട് മാത്രമേ നമുക്ക് സ്വർഗം പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് സ്നാപകൻ മനുഷ്യനെന്ന നിലയിൽ നമുക്ക് മാതൃകയുമായി. ഇപ്രകാരം എളിമപ്രകൃതിയിൽ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ഒരു സഹകാരിത്വത്തിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.